റോഡിൽ നിന്നും എത്ര അകലം പാലിച്ച് കെട്ടിടം നിർമ്മിക്കാം? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. കേരള പഞ്ചായത്ത് രാജ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ചട്ടം ഇരുപത്തിമൂന്ന് പ്രകാരം പൊതു റോഡുകളോടും തെരുവുകളോടും ചേർന്നുള്ള കെട്ടിട നിർമ്മാണം നിരോധിച്ചിട്ടുണ്ട്. ആറ് മീറ്ററും അതിൽ കൂടുതലും വീതിയുള്ള റോഡുകളോട് ചേർന്നുള്ള കെട്ടിട നിർമ്മാണങ്ങൾക്കാണ് ഈ നിയന്ത്രണമുള്ളത്. എന്നാൽ റോഡിൽ നിന്നും മൂന്ന് മീറ്റർ ഉള്ളിലേക്ക് മാറി കെട്ടിടം നിർമ്മിക്കാം. ആറ് മീറ്ററിൽ താഴെ വീതിയുള്ളതും നോട്ടിഫൈ ചെയ്യാത്തതുമായ റോഡാണെങ്കിൽ റോഡിൽ നിന്നും രണ്ട് മീറ്റർ ഉള്ളിലേക്ക് മാറി കെട്ടിടം നിർമ്മിക്കാം. ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ജില്ലാ റോഡുകൾ, പഞ്ചായത്ത് വിജ്ഞാപനം ചെയ്തിട്ടുള്ള റോഡുകൾ ഇവ ആറ് മീറ്ററിന് താഴെ വീതിയുള്ളതാണെങ്കിലും മൂന്ന് മീറ്റർ ഒഴിച്ചിട്ട് മാത്രമേ കെട്ടിട നിർമ്മാണം സാധ്യമാകൂ. ഇങ്ങനെ ഒഴിച്ചിടുന്ന സ്ഥലത്ത് കെട്ടിട നിർമ്മാണം സാധ്യമല്ലെങ്കിലും മറ്റു ചില നിർമ്മാണങ്ങൾ സാധ്യമാണ്. ഒന്ന്, ചുറ്റുമതിൽ. രണ്ട്, സൺഷെയ്ഡുകൾ. മൂന്ന്, റോഡിൽ നിന്നും കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പാലമോ റാമ്പോ ആവശ്യമെങ്കിൽ അത് കെട്ടാവുന്നതാണ്. അതിനാവശ്യമായ തൂണുകൾക്ക് അനുമതിയുണ്ട്. എന്നാൽ അതിൻ്റെ അടിവശം യൂട്ടിലിറ്റി ഏരിയയായി നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല. ഈ ഒഴിച്ചിട്ട സ്ഥലത്ത് യാതൊരു കാരണവശാലും മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കെട്ടാൻ അനുവദിക്കില്ല. ഇതുവരെ പറഞ്ഞത് റോഡുകളുടെ കാര്യമാണ്. ഇനി പറയുന്നത് റോഡല്ല, നടവഴികളെ കുറിച്ചാണ്. നടവഴി എന്ന് വെച്ചാൽ ഒരു മീറ്ററൊക്കെ വീതിയുള്ള നടവഴി. ഈ നടവഴി കടന്നു പോകുന്ന വശത്ത് ഒന്നര മീറ്റർ കെട്ടിടം കെട്ടാതെ ഒഴിച്ചിടേണ്ടതാണ്. ഇങ്ങനെ ഒഴിച്ചിടുന്ന സ്ഥലത്തെ സെറ്റ് ബാക്ക് ഏരിയ എന്നാണ് പറയുന്നത്. തെരുവുകളിൽ ഡെഡ് എൻഡോട് കൂടിയ മൂന്ന് മീറ്റർ റോഡുകളെ കൾഡിസാക്ക് എന്നാണ് പറയുന്നത്. ഇത്തരം കൾഡിസാക്കിൽ രണ്ട് മീറ്റർ സെറ്റ് ബാക്ക് ഏരിയ വേണമെന്ന് നിയമം പറയുന്നു. ഇതുകൂടാതെ ഓരോ കെട്ടിടത്തിനും അതിൻ്റെ ഉയരം അനുസരിച്ചും ക്ലാസിഫിക്കേഷൻ അനുസരിച്ചും അങ്കണങ്ങൾ, അതായത് തുറന്ന സ്ഥലങ്ങൾ ഒഴിച്ചിടേണ്ടതാണ്. ഈ അങ്കണങ്ങളിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനവും നിരോധിച്ചിട്ടുള്ളതാണ്. ഒരു രണ്ട് നിലയുള്ള താമസ വീടിന് എത്ര സ്ഥലം അങ്കണമായി ഒഴിച്ചിടണമെന്ന് നോക്കാം. മുൻവശത്ത് റോഡിനോട് ചേർന്ന് മൂന്ന് മീറ്റർ വീതിയിൽ, പുറക് വശത്ത് ഒന്നര മീറ്റർ വീതിയിൽ, വശങ്ങളിൽ ഒരു മീറ്റർ വീതിയിൽ ഇങ്ങനെ അങ്കണം ക്രമീകരിക്കണം. ഇത് ഏറ്റവും മിനിമം സെറ്റ് ബാക്കാണ്. കെട്ടിടത്തിന്റെ വിസ്തീർണം ഇരുന്നൂറ് ചാമീറ്റർ ആണെങ്കിൽ ഇതിൽ വ്യത്യാസം വരും. ഉയരം കൂടിയാലും വ്യത്യാസം വരും. ഓരോ തരം കെട്ടിടങ്ങളുടെയും തുറസായ സ്ഥലങ്ങൾ ഇതിനായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ടേബിൾ നോക്കി കണക്ക് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് സെന്റ് വരെയുള്ള ചെറു പ്ലോട്ടുകൾക്കും ഗോത്രവർഗ കോളനികളിലെ കെട്ടിടങ്ങൾക്കും റോഡ് നിർമ്മാണത്തിന് സ്ഥലം വിട്ടുകൊടുത്ത പ്ലോട്ടുകളിലെ കെട്ടിട നിർമ്മാണത്തിനും പ്രത്യേക ഇളവുകളുണ്ട്. Thank you. This is Legal Prism, Law Made Easy.